വലിയ തുകയുടെ ആവശ്യങ്ങൾ വരുന്ന ഘട്ടത്തിൽ വായ്പയെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗവും. പലിശ നിരക്കുയർന്ന് നിൽക്കുന്നൊരു സമയത്ത് വായ്പ തിരിച്ചടവ് വലിയൊരു ബാധ്യതയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആവശ്യമായ തുകയുടെ ചിട്ടി ചേരുക എന്നത് മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ സാധിക്കുന്ന സാമ്പത്തിക ആവശ്യമാണെങ്കിൽ ആവശ്യമായ തുകയോട് ചേർന്നൊരു ചിട്ടി ചേരുകയും കൃത്യസമയത്ത് വിളിച്ചെടുക്കുകയും വേണം. ഇത്തരത്തിൽ 10 ലക്ഷം രൂപയിൽ താഴെ ആവശ്യമായി വരുന്നൊരാൾക്ക് ചേരാൻ പറ്റിയൊരു ചിട്ടി ഇവിടെ വിശദമാക്കാം. 10,000 രൂപ പരമാവധി അടവ് വരുന്ന 100 മാസം കാലാവധിയുള്ള 10 ലക്ഷത്തിന്റെ സാധാരണ ചിട്ടിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ചിട്ടിയുടെ ആദ്യ മാസത്തിൽ 10,000 രൂപ അടയ്ക്കണം. ചിട്ടി 30% ലേലത്തിൽ പോകുന്ന മാസങ്ങളിൽ ലേല കിഴിവായ 2,500 രൂപ കുറച്ച് 7,500 രൂപ അടച്ചാൽ മതിയാകും. 7,500 രൂപയ്ക്കും ഇടയിലുള്ള തുകയാണ് ചിട്ടിയിലേക്ക് അടയ്ക്കേണ്ടി വരിക. ചിട്ടിയിൽ നിന്ന് മാസത്തിൽ ലഭിക്കുന്ന പരമാവധി ലാഭവിഹിതം 2,500 രൂപയാണ്. ചിട്ടിയുടെ തുടക്കത്തിൽ 30% ലേല കിഴിവിൽ ചിട്ടി ലഭിക്കും. ഈ സമയത്ത് 3 ലക്ഷം രൂപ കിഴിവിലാണ് ചിട്ടി ലേലത്തിൽ പോകുന്നത്. ഇവിടെ ഫോർമാൻ കമ്മീഷൻ 50,000 രൂപ കിഴിച്ചാൽ 2.50 ലക്ഷം രൂപ ചിട്ടി അംഗങ്ങൾക്കുള്ള ലാഭവിഹിതമാണ്. 2.50 ലക്ഷം 100 പേർക്ക് വീതിക്കുമ്പോഴാണ് ഒരാൾക്ക് 2,500 രൂപ ലാഭവിഹിതം ലഭിക്കുന്നത്. 100 മാസം കാലാവധിയുള്ള 10 ലക്ഷം രൂപയുടെ ചിട്ടിയിൽ എത്ര രൂപ ലാഭവിഹിതം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് നോക്കാം. ലാഭവിഹിതം ചിട്ടിയിൽ ചേരുന്നവരുടെ സാമ്പത്തിക ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ലഭിക്കുക. ചിറ്റാളന്മാർ ചിട്ടി വിളിച്ചെടുക്കാൻ താൽപര്യം കാണിക്കാത്ത സാഹചര്യത്തിൽ ചിട്ടിയിൽ നിന്ന് ലാഭവിഹിതം കുറയും. നല്ല രീതിയിൽ ലേലം നടക്കുകയാണെങ്കിൽ 10 ലക്ഷത്തിന്റെ ചിട്ടിയിൽ നിന്ന് 1.70 രൂപ ലേല കിഴിവ് പ്രതീക്ഷിക്കാം. ചിട്ടി ലേലം വിളിച്ചെടുത്തയാളും അവസാനം വരെ ചിട്ടിയിൽ തുടരുന്നവർക്കും 8.30 ലക്ഷം രൂപ വരെ ചിട്ടിയിൽ അടച്ചാൽ മതിയാകും. അവസാനം വരെ ചിട്ടിയിൽ തുടരുന്നവർക്ക് ഫോർമാൻ കമ്മീഷൻ കുറച്ച് 9,50,000 രൂപയാണ് ലഭിക്കുക. 1.20 ലക്ഷം രൂപ ലാഭം നേടാൻ സാധിക്കും. 6.5 ലക്ഷം രൂപയ്ക്ക് ചിട്ടി ലഭിച്ചൊരാൾക്ക് അധികമായി 10,000 രൂപയോളം മാത്രമാണ് അടയ്ക്കേണ്ടി വരിക. അത്യാവശ്യക്കാർക്ക് 30% ലേല കിഴിവിൽ ചിട്ടി സ്വന്തമാക്കാം. പരമാവധി 30% ആണ് ചിട്ടിയുടെ ലേല കിഴിവ്. 30% കിഴിവിൽ ചിട്ടി വിളിച്ചാൽ 7 ലക്ഷം രൂപ ലഭിക്കും. ഈ തുകയിൽ നിന്ന് ഫോർമാൻ കമ്മീഷന്റെ 18% GSTയും ഡോക്യുമെന്റേഷൻ ചാർജും നൽകണം. KSFE ആരംഭിക്കുന്ന പുതിയ ചിട്ടികളെ പറ്റി അറിയാൻ ഓൺലൈൻ സംവിധാനമുണ്ട്. വെബ്സൈറ്റ് വഴിയാണ് പുതിയ ചിട്ടികൾ ഏതൊക്കെ എന്നറിയാം. ന്യൂ ചിറ്റ്സ് എന്ന സെക്ഷനിൽ ജില്ലയും ബ്രാഞ്ചും തിരഞ്ഞെടുത്ത് ഓരോ ബ്രാഞ്ചിലെയും ആരംഭിക്കാനിരിക്കുന്ന ചിട്ടികൾ അറിയാൻ സാധിക്കും. ഇതേ വെബ്സൈറ്റ് വഴി ചിട്ടിയിൽ പണമടയ്ക്കാനും സാധിക്കും.